ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ പാട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രണയഗാനമാണ്, മെലഡി സോങ് ആണ്. അപ്പം നമ്മുടെ ഉണ്ണിമോള് ഈ പാട്ട് ഏതാന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുവാണ് അവൾക്ക് അതിലൊരു രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഇവള് സ്പീഡ് സോങ്സിനൊക്കെയാണ് സാധാരണ സ്റ്റെപ്പ് വെക്കുന്നത്. അപ്പം ഇതൊരു ചലഞ്ചായിട്ട് അവൾ ഏറ്റെടുത്തേക്കുവാ. നിനക്ക് ധൈര്യം ഉണ്ടോടി?
ഉണ്ട്.
ഉണ്ടല്ലോ, ഉറപ്പാണോ?
ഉണ്ട്. എസ്.
അപ്പോൾ അവളത് ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഒരു ട്രൈ ചെയ്ത് നോക്കാമല്ലേ. എങ്ങനെ നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും ഫോളോ ഒക്കെ തരണം കേട്ടോ, മറക്കരുത്. മറ്റുള്ളവരിലേക്ക് അക്കൗണ്ട് എത്തിക്കണം. അപ്പം പാട്ടിലേക്കും ഡാൻസിലേക്കും പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, ലൈക്കും ഷെയറും ഫോളോയും ഉണ്ടാവണം.
എന്തെ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലീല. അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലീല. അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം പകരാം ഞാൻ, മാസ്മരമധുരം പകരാം ഞാൻ. എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലീല. അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.